IPC section 398, മാരകായുധം ധരിച്ചിട്ടുള്ളപ്പോൾ കവർച്ചയോ കൂട്ടായ്മ കവർച്ചയോ നടത്തുവാൻ ശ്രമിക്കുന്നത്. IPC section 398 പറയുന്നത് മാരകായുധം ധരിച്ചിട്ടുള്ളപ്പോൾ കവർച്ചയോ കൂട്ടായ്മ കവർച്ചയോ നടത്തുവാൻ ശ്രമിക്കുന്നത്. IPC section 398 പ്രകാരം കവർച്ചയോ കൂട്ടായ്മ കവർച്ചയോ നടത്തുവാൻ ശ്രമിക്കുന്ന സമയത്ത് കുറ്റക്കാരൻ ഏതെങ്കിലും മാരകായുധം ധരിച്ചിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള കുറ്റക്കാരന് 7 വർഷം വരെയുള്ള തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. IPC section 398 പ്രകാരം കവർച്ചയോ കൂട്ടായ്മ കവർച്ചയോ നടത്തുവാൻ ശ്രമിക്കുന്ന സമയത്ത് കുറ്റക്കാരൻ ഏതെങ്കിലും മാരകായുധം ധരിച്ചിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള കുറ്റക്കാരന് 7 വർഷം വരെയുള്ള തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. IPC section 398, മാരകായുധം ധരിച്ചിട്ടുള്ളപ്പോൾ കവർച്ചയോ കൂട്ടായ്മ കവർച്ചയോ നടത്തുവാൻ ശ്രമിക്കുന്നത്. ശിക്ഷ എന്താണ്? 7 വർഷം വരെയുള്ള തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്.